Trainer Saju master
എല്ലാവർക്കും നമസ്കാരം. സ്കൂളിലെ പ്രധാന അധ്യാപകരായ ഗുരുനാഥ് മാഷ്, നമ്മുടെ പ്രിൻസിപ്പൽ കന്ദസ്വാമി മാഷ്, ആരോഗ്യദാസ് മാഷ്, പ്രിയ കുട്ടികളെ, നിങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ എഴുത്ത്‌കൂട്ടം വായന, ഞാൻ മലയാളത്തിൽ പറയണമെങ്കിൽ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? തമിഴ് പറയാത്തുള്ള ഒരു ചെറിയൊരു ആശങ്കയുണ്ട് എനിക്ക്. അപ്പം നമ്മുടെ എഴുത്ത്‌കൂട്ടം വായനാകൂട്ടം, നമ്മൾ എന്തിനാ ഭാഷ ഉപയോഗിക്കുന്നത്? നിങ്ങൾ തമിഴ് എന്തിനാ തമിഴിൽ എന്താ സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാ? നിങ്ങൾ പറയണ കാര്യം എനിക്കറിയണം. അപ്പം നിങ്ങൾക്ക് വെള്ളം ദാഹിക്കുന്നു, അപ്പം നിങ്ങൾ വെള്ളം വേണമെന്ന് നിങ്ങൾ ചോദിക്കുകയാണ് അല്ലേ? ഒന്ന് തമിഴ് ചോദിച്ചേ, തണ്ണി വേണം. അപ്പോൾ തണ്ണി ഇവിടെ ഉണ്ടെങ്കിൽ തണ്ണി ഞാൻ എടുത്ത് തരും ആണല്ലോ. അതിലേക്കുള്ളൊരു വഴിയാണ് ഭാഷ എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അത് മാത്രമാണ്. നിങ്ങൾ നല്ല രീതിയിൽ പാട്ടുകൾ കേൾക്കാറില്ലേ? പാട്ടുകൾ കേൾക്കും. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ലൊരു തമിഴ് പാട്ട് കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കൂടെ പാടും, ചിലപ്പോൾ ഡാൻസ് കളിക്കും, അറിയാതെ ഉറങ്ങിപ്പോവുകയും ചെയ്യും അല്ലേ? അതാണ് നമ്മൾ ആസ്വദിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ആസ്വദിക്കണമെങ്കിൽ, ഈ പാട്ട് വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ പാട്ട് വരുമോ? അതിനെന്ത് ചെയ്യണം? ആദ്യം എങ്ങനെ പഠിക്കണം? പറഞ്ഞോ എങ്ങനെ? നമ്മുടെ മുറ്റത്ത് നല്ല മനോഹരമായ ഒരു പൂവ് കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ പൂവിനെ? ആ പൂവ് ഒടിഞ്ഞു കിടന്നാൽ നിങ്ങൾക്ക് വിഷമാകുമോ? ആവോ? അപ്പൊ പൂവ് ഇങ്ങനെ നേരെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ നല്ല പൂവ്, അതിനെ വെച്ചിട്ട് നിങ്ങൾക്കൊരു പാട്ട് തയ്യാറാക്കാൻ പറ്റി നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? തയ്യാറാക്കില്ലേ? ഒരു കവിത തയ്യാറാക്കി അത് പാടുമ്പോൾ മറ്റുള്ളവർ ആ എന്ന് നന്നായി പാടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമല്ലേ? ഇല്ലേ? ഈ തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് മുതൽ നിങ്ങളുടെ സ്കൂളിൽ വേണ്ടത്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായ ഒരാൾ ഇവിടെ ഉണ്ട്. ആരാന്നറിയോ? ആരാ? ആരാ? നമുക്കെപ്പോഴും ഒരു അനുഭവമുള്ളൂ, ആരോഗ്യദാസ് മാഷ്.
ദാസർ.
എന്ത് സംഗതി ഉണ്ടെങ്കിലും ഇവിടെ എന്താണ് ഒരു പാട്ട് ഉണ്ടാവും. അപ്പൊ അത് ആ തരത്തിലുള്ള ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാവും. അതേപോലെ നിങ്ങളുടെ ടീച്ചർ അന്ന് ട്രെയിനിങ്ങിന് വന്നപ്പോഴേക്കും പെട്ടെന്നൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ടീച്ചർ അടിപൊളി ആശയം അവിടെ എഴുതി. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഉള്ള അധ്യാപകരുടെ കയ്യിൽ ഒത്തിരി എന്തുണ്ട്? സമ്പത്തുണ്ട്. ആ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുക? നല്ല രീതിയിൽ കവിതകളും കഥകളും എഴുതുക. ആ എഴുതുന്നതിന് എന്ത് ചെയ്യണം? ഒരു മാസികയാക്കി പ്രദർശനം നടത്താൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും, ഡിജിറ്റൽ മാസികയാക്കാനുള്ള സൗകര്യങ്ങൾ മാഷ് ചെയ്തു തരും. അതേപോലെ മറ്റുള്ളവർക്ക് വായിക്കാൻ, നിങ്ങൾ എഴുതുന്നതിനെ മറ്റുള്ളവർക്ക് വായിക്കാനും കൊടുക്കേണ്ട ഒരു അവസരം ഉണ്ടാവണം. അത്തരത്തിലുള്ള ഒരു നല്ലൊരു പ്രവർത്തനം ഇന്ന് മുതൽ നിങ്ങളുടെ സ്കൂളിൽ നടക്കണം. അതിന് വേണ്ടുന്ന എല്ലാവിധ ഭാവങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.